ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പാലും ചവ്വരിയും കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് ചവ്വരി ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നല്ലപോലെ ചൂടാക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചവ്വരി മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് ഇതുപോലൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും ചവ്വരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി ചവ്വരി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ വെച്ചിട്ട് ഇതുപോലൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ചവ്വരി എല്ലാം ഒന്നും ഉടഞ്ഞ് കിട്ടില്ല. മാക്സിമം പറ്റുന്ന പോലെ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക. ഇനി കയ്യിൽ ഇതുപോലെ കുറച്ച് നെയ്യൊന്ന് തടവിയതിന് ശേഷം സ്പൂൺ കൊണ്ട് ഇത് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടി ബോൾസാക്കി എടുക്കാം. ഇങ്ങനെ ബോൾസാക്കിയിട്ട് നെയ്യ് തടവി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാം ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് ഒരു ലിറ്റർ പാലാണ് വേണ്ടത്. അതിൽ നിന്നും അരക്കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനടപ്പിലേക്ക് വെച്ചിട്ട് ഒരു ലിറ്റർ പാലിൽ അരക്കപ്പ് എടുത്തതിന് ശേഷം ബാക്കിയുള്ള പാലുണ്ടല്ലോ അതൊഴിച്ചു കൊടുക്കണം. പാല് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചൗരയുടെ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ചൗരി ആയതുകൊണ്ട് ഇതിങ്ങനെ അടിയിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടക്കിടക്ക് ഇളക്കി കൊടുത്ത് തന്നെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പാല് പെട്ടെന്ന് വറ്റിപ്പോവും, ചൗരി പാകത്തിന് വെന്ത് കിട്ടുകയുമില്ല. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇടക്കിടക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ പാല് നല്ലപോലെ തിളച്ച് ചൗരിയെല്ലാം ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വെന്ത് കഴിയുമ്പോഴേക്കും ബോൾസ് ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി വരും. ഈ ഒരു ടൈമിൽ മധുരത്തിന് ആവശ്യത്തിനുള്ള കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ് മിൽക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കാൽ കപ്പ് കണ്ടൻസ് മിൽക്കും ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പാലിൽ കസ്റ്റേർഡ് പൗഡർ കലക്കിയെടുത്തല്ലോ, അത് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കഴിഞ്ഞാൽ കൈവിടാതെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും പിസ്തയും ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബോൾസ് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ഇത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.